കർണാടകയിലെ കാർവാറിനടുത്തുള്ള ഷിരൂരിലുണ്ടായ ഭയാനകമായ മണ്ണിടിച്ചിലിൽപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ അർജുൻ എന്ന സഹോദരന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കേരളം മുഴുവൻ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ വളരെ ക്രിയാത്മകമായി നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആയിട്ടും അർജുനെയോ അർജുൻ ഓടിച്ചിരുന്ന ലോറിയെയോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് വരെ, അതായത് 21-ാം തീയതി തിങ്കളാഴ്ച രാവിലെ വരെ അർജുനിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. താൻ ഓടിച്ച ബെൻസ് ലോറി അടക്കം അപ്രത്യക്ഷമായ അവസ്ഥയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയായി മണ്ണിടിഞ്ഞ റോഡിന്റെ സൈഡിലും അതുപോലെ തന്നെ റോഡിന് സമീപത്തുള്ള പുഴയിലും വ്യാപകമായിട്ട് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ദിവസം 5-6 JCB കൊണ്ട് മണ്ണ് മാറ്റിയിട്ടും കേന്ദ്രസേന ഇറങ്ങി തെരച്ചിൽ നടത്തിയിട്ടൊന്നും അർജുനെയോ അർജുൻ ഓടിച്ച ലോറിയെയോ കണ്ടെത്താൻ സാധിക്കാത്തത് എല്ലാവരെയും ആശങ്കയിലാക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട സംഗതി ആദ്യ ദിവസങ്ങളിൽ കർണാടക സർക്കാരും ഉദ്യോഗസ്ഥരും കാണിച്ച അലംഭാവമാണ്. സർക്കാരും ഉദ്യോഗസ്ഥരും ഈ തിരച്ചിലിന് വേണ്ടി കാര്യമായി രംഗത്തിറങ്ങിയത് മണ്ണിടിച്ചിൽ നടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ്. ഒരുപാട് ആളുകൾ ആ മണ്ണിനടിയിൽപ്പെട്ട് ജീവന് വേണ്ടി പിടയുമ്പോഴും ആ മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത മന്ത്രിമാരും ഉദ്യോഗസ്ഥരും നമ്മുടെ രാജ്യത്തിന്റെ ശാപമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ അർഹതയുണ്ടായിട്ട് പോലും ഇത്തരത്തിലുള്ള ജോലി ലഭിക്കാതെ, പദവി ലഭിക്കാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. എന്നാൽ അവർക്കൊന്നും ജോലിയോ അതല്ലെങ്കിൽ വേണ്ടത്ര പദവിയോ കൊടുക്കാതെ രാഷ്ട്രീയക്കാരുടെ ഇംഗിതത്തിനനുസരിച്ച് അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തുള്ളിച്ചാടുന്ന ഉദ്യോഗസ്ഥരെയാണ് മന്ത്രിമാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ ആവശ്യം. അത്തരത്തിൽ ഇവർക്ക് വേണ്ടി തുള്ളിക്കളിക്കുന്ന ഉദ്യോഗസ്ഥരെ മാത്രമേ അവർ നിയമിക്കുകയുള്ളൂ. അവർ വേണ്ടത്ര പ്രൊമോഷൻ കൊടുത്ത് ഉന്നത പദവി കൊടുക്കുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ പല വിഷയങ്ങളിലും ഇവിടെ സാധാരണക്കാർക്ക് നീതി കിട്ടാതെ പോകുന്നത്. ഇത് കേവലം കർണാടകയിലുള്ള അവസ്ഥ മാത്രമല്ല. ഇപ്പൊ ഈ കർണാടകയിൽ ദുരന്തം നടന്ന സമയത്ത് 2-3 ദിവസം വേണ്ടത്ര ഗൗരവത്തിൽ തിരച്ചിൽ നടത്താത്തത് കൊണ്ട് കേരളം മുഴുവൻ കർണാടക സർക്കാരിനെയും അവിടുത്തെ ഉദ്യോഗസ്ഥരെയും പഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കർണാടകയിലെ മാത്രം അവസ്ഥയല്ല, നമ്മുടെ രാജ്യവ്യാപകമായി നടക്കുന്ന ഒരവസ്ഥ തന്നെയാണിത്. നമ്മുടെ കേരളവും ഒട്ടും പിറകിലല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന ഒരു IAS ഉദ്യോഗസ്ഥൻ തന്റെ കേസുമായി യാതൊരുവിധ സഹകരണവും ഇല്ലാതെ അദ്ദേഹം കോടതിയിൽ ഹാജരായില്ല. 4-ാം തവണയാണ് അദ്ദേഹം കോടതിയിൽ ഹാജരാകാതിരുന്നത്. ഒരു മാധ്യമപ്രവർത്തകനെ മദ്യപിച്ച് ലക്കുകെട്ട് അമിത വേഗത്തിൽ വാഹനമോടിച്ച് കൊലപ്പെടുത്തിയിട്ട് ആ മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു IAS ഉദ്യോഗസ്ഥനാണ് വെങ്കിട്ടരാമൻ. മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത അത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയാണല്ലോ നമ്മുടെ സർക്കാർ ഒരു ജില്ലയുടെ കളക്ടറായി നിയമിച്ചത്. അതേ മനുഷ്യനെ തന്നെയാണ് സംസ്ഥാന കോവിഡ് പ്രതിരോധ സമിതിയിൽ സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഒരു മനുഷ്യജീവന് വേണ്ടി ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു IAS ഉദ്യോഗസ്ഥനെ കോവിഡ് പ്രതിരോധ സമിതിയിൽ ഉൾപ്പെടുത്തുമ്പോൾ അയാൾ എത്രത്തോളം മനുഷ്യജീവന് വില കൽപ്പിക്കുമെന്ന് ആർക്കും ചിന്തിച്ചാലറിയാം. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ സർക്കാരുകൾ വേണ്ട പദവി കൊടുത്ത് അധികാരം കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് പിന്നെ മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന എന്തെങ്കിലും ഉത്തരവാദിത്ത ബോധം നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുമോ? അത് നമ്മുടെ കേവലം കർണാടകയിൽ മാത്രമുള്ള കാര്യമില്ല, രാജ്യവ്യാപകമായി ഇത് തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾക്ക് പല വിഷയങ്ങൾക്കും നീതി കിട്ടാതെ പോകുന്നത്, ദുരന്തമുഖങ്ങളിൽ വേണ്ടത്ര ഗൗരവത്തോടെ ഇടപെടാൻ സാധിക്കാത്തത്. കർണാടകയിൽ ഇപ്പോൾ സംഭവിച്ച പോലുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ ആത്മാർത്ഥതയോടെ ഊണും ഉറക്കവും വെച്ച് ഒരു മനുഷ്യജീവനെങ്കിലും രക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ള ചിന്തയോടെ രംഗത്തിറങ്ങാൻ പറ്റുന്ന ഉദ്യോഗസ്ഥരെ നമുക്ക് കിട്ടാതെ പോകുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കേരളത്തിലെ കുറിച്ച് നമുക്ക് ഒരുപാട് പുകഴ്ത്തി പറയാറുണ്ട്. പക്ഷെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തം വന്നാൽ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ വളരെയധികം അതിനെ പ്രതിരോധിക്കുന്നത്? ആ പ്രതിസന്ധി വളരെ പെട്ടെന്ന് മറികടക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ എന്തിനും പോന്ന കർമ്മനിരതരായ സേവന സന്നദ്ധരായ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്. അവർ ഈ ഉദ്യോഗസ്ഥർ ആ സ്പോട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ സന്നദ്ധ പ്രവർത്തകർ എല്ലാ തിരക്കും മാറ്റിവെച്ച് ആ സ്പോട്ടിലെത്തി അവർ കർമ്മനിരതരാകുന്നുണ്ട്. സ്വന്തം ജീവൻ ത്യജിച്ചാലും വേണ്ടിയില്ല, മറ്റൊരു ജീവൻ രക്ഷിക്കണമെന്ന ചിന്തയോടെ പ്രവർത്തിക്കുന്ന ആത്മാർത്ഥതയുടെ നിറകുടങ്ങളായ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ കേരളത്തിലുണ്ട്. താനൂരിലെ ജയ്സലും കോഴിക്കോടെ നൌഷാദും അങ്ങനെ തുടങ്ങി ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണിക്കാൻ കഴിയും. ഓരോന്നും എണ്ണി പറയുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തകർ നമ്മുടെ നാട്ടിലില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അർജുനിനെ പോലെയുള്ള നിരവധി ആളുകളെ നമുക്കിവിടെ കാണേണ്ടി വരുമായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥരും കുറേയൊക്കെ ഇറങ്ങുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകർ സേവന നിരതരായി ഒരു പ്രതിഫലവും കാംക്ഷിക്കാതെ ജീവൻ ത്യജിച്ചുകൊണ്ട് അവർ ഇത്തരം സന്നദ്ധ പ്രവർത്തനത്തിനിറങ്ങുമ്പോൾ ഇതിനുവേണ്ടി ശമ്പളം പറ്റുന്ന നമ്മളെങ്ങനെ ഇറങ്ങാതിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്കിറങ്ങുന്ന ഉദ്യോഗസ്ഥരും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കുകയില്ല. ആത്മാർത്ഥതയോടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, ഗവൺമെന്റ് ജീവനക്കാർ അവരും നമ്മുടെ നാട്ടിലുണ്ട്. മഴക്കാലത്തൊക്കെ ചില KSEB ജീവനക്കാർ അവർ ചെയ്യുന്ന പ്രവർത്തികൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്. അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന് വേണ്ടിയല്ല അവരൊക്കെ പണിയെടുക്കുന്നത് പലപ്പോഴും തോന്നിപ്പോവാറുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, ഗവൺമെന്റ് ജീവനക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാലോ ഇത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ കൂടി പറയിപ്പിക്കുന്ന രീതിയിലാണ് മറ്റു പല ഉദ്യോഗസ്ഥരും നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം, അലംഭാവം കാരണമാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ പലപ്പോഴും പല ദുരന്തങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥർ വരെ ജനങ്ങളിൽ നിന്നും പഴി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അനുഭവിക്കാനാണ് നമ്മുടെ യോഗം. ഇനി അർജുന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ കർണാടകയിലെ രാമഗിരിയിൽ നിന്ന് തന്റെ ലോറിയിൽ മരത്തടികൾ കയറ്റിക്കൊണ്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ കാർവാറിനടുത്തുള്ള ശിരൂരിൽ വാഹനം പാർക്ക് ചെയ്ത് ഉറങ്ങാൻ കിടന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അങ്ങനെ കഴിഞ്ഞ ചൊവ്വാഴ്ച 16-ാം തീയതി 8:30 നടന്ന അതിഭയാനകമായ ആ മണ്ണിടിച്ചിലിൽ അർജുനും ലോറിയും അടക്കം മറ്റു 2 ലോറികളും പെട്ടിട്ടുണ്ടെന്നാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ടാങ്കർ ലോറി തൊട്ടടുത്ത പുഴയിലേക്ക് ഒലിച്ചുപോയി. ഒരു ടാങ്കർ ആ പുഴയിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. മണ്ണിടിച്ചിൽ നടന്ന സ്പോട്ടിൽ നിന്നും 5 കിലോമീറ്റർ ദൂരെ നിന്നാണ് ആ ടാങ്കർ കണ്ടെടുത്തിട്ടുള്ളത്. അത്രയും ദൂരം ഈ ടാങ്കർ പുഴയിലൂടെ ഒലിച്ചു പോയിട്ടുണ്ട്. ബാക്കിയുള്ള ലോറികളും അർജുനുമൊക്കെ മണ്ണിനടിയിൽ തന്നെ ഉണ്ടെന്ന് വിശ്വാസത്തോടെയാണ് ഇപ്പോഴും വളരെ ക്രിയാത്മകമായി തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ 6 ദിവസം പിന്നിട്ടിട്ടും ലോറിയുടെ ഒരു പൊടി പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും ഭാരമുള്ള മരങ്ങൾ കയറ്റി വന്ന ലോറി ഒരിക്കലും പുഴയിലേക്ക് തെന്നിമാറി പോവാൻ സാധ്യതയില്ല, പുഴയിലേക്ക് വീണു പോകാൻ സാധ്യതയില്ല എന്നാണ് അധികൃതർ പറയുന്നത്, ഭാരത് ബെൻസ് കമ്പനി അടക്കം പറയുന്നത്. പക്ഷേ ദിവസങ്ങളായി 5-6 JCB ഉപയോഗിച്ച് അവിടെയുള്ള മണ്ണ് മാറ്റിയിട്ടും എന്തുകൊണ്ടാണ് ലോറിയുടെ പൊടി പോലും കാണാൻ സാധിക്കാത്തത്? ഇനി അവരുടെ പ്രതീക്ഷകൾക്കപ്പുറം ലോറിയും അർജുനും പുഴയിലേക്ക് മറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പുഴയിലും ഒരുപാട് തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. ആ പുഴയിലും ആ ലോറിയുടെ പൊടി പോലും കാണാൻ സാധിക്കുന്നില്ല. ഒരു പുഴയിൽ നിന്ന് ഒരാളെ കിട്ടാത്തത് പോട്ടെ, പക്ഷെ വലിയൊരു ലോറി അതിലുള്ള ലോഡ് ഒക്കെ പുഴയിൽ കാണുന്നില്ല എന്ന് പറയുമ്പോൾ ഈ മരത്തടികളൊക്കെ പുഴയിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു രീതിയാണല്ലോ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു മരത്തടി പോലും പുഴയിൽ പൊങ്ങിക്കിടക്കുന്നതൊന്നും അവിടെ കാണുന്നില്ല. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അങ്ങനെ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അതിനൊക്കെയുള്ള ഉത്തരം കിട്ടാൻ കുറച്ച് സമയം കൂടി ചിലപ്പോൾ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. കനത്ത മഴ ഇപ്പോഴും അവിടെ തുടരുന്നത് കൊണ്ട് തിരച്ചിലിന് ചെറിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള പുഴ കര കവിഞ്ഞു ഒഴുകുന്ന സ്ഥിതിയിലാണുള്ളത്. നല്ല ആഴമുള്ള ആ പുഴയിൽ നടുഭാഗത്തായിട്ട് വലിയ 2 മൺകൂനകൾ കാണുന്നുണ്ട്. ഈ മല ഇടിഞ്ഞു വന്ന മണ്ണ് കൊണ്ടുണ്ടായ ഒരു കൂനയാണെന്നാണ് അധികൃതർ പറയുന്നത്. മുമ്പൊന്നും അങ്ങനത്തെ ഒരു മൺകൂന ആ പുഴയിൽ നടുവിൽ ഉണ്ടായിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പൊ ആ മൺകൂനക്ക് അടിയിൽ അർജുനും ലോറിയും ഉണ്ടെന്ന സംശയവും തിരച്ചിൽ നടത്തുന്ന ഉദ്യോഗസ്ഥർക്കുണ്ട്. പക്ഷേ കരയിലെ മണ്ണ് മാറ്റി തിരയുന്നത് പോലെ അത്ര എളുപ്പമല്ലല്ലോ ആഴമുള്ള പുഴയിലെ മൺകൂന മാറ്റുന്നത്. ഒരു കാര്യം ഇവിടെ പറയാതിരിക്കാൻ കഴിയില്ല. നമ്മൾ പലപ്പോഴും പൊലിപ്പിച്ച് കാണിക്കുന്ന നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ തോൽവി സമ്മതിച്ച ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. ചന്ദ്രനിൽ വരെ എത്താൻ കഴിഞ്ഞ നമുക്ക് മണ്ണിനടിയിലെ ഒരു ലോറി പോലും കണ്ടെത്താൻ കഴിയുന്നില്ലല്ലോ എന്ന കമന്റ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വായിച്ചു. നമ്മൾ ഇതുവരെ കണ്ടെത്തിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊന്നും എവിടെയും എത്തിയിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും ശാസ്ത്രത്തെ വല്ലാതെ പുകഴ്ത്തി പറയുന്നവർക്ക്. ഏതായാലും പുഴയിൽ നിന്നാണെങ്കിലും ആ ലോറി കണ്ടെടുക്കുമ്പോൾ അതിനുള്ളിൽ അർജുൻ ജീവനോടെ ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയിലാണ് കേരളം മുഴുവനുള്ളത്. അങ്ങനെ പ്രതീക്ഷിക്കാൻ കാരണം ഭാരത് ബെൻസ് കമ്പനിക്കാർ പറഞ്ഞ ചില വിവരങ്ങളാണ്. അതായത് ഭാരത് ബെൻസ് ലോറിയുടെ ഡ്രൈവർ ക്യാബിനിന്റെ മേൽക്കൂര നല്ല ഉറപ്പുള്ളതാണ്. വലിയ പാറക്കല്ലുകൾ വന്ന് പതിച്ചാലും അതിന് കാര്യമായി കേടുപാട് സംഭവിക്കില്ല. ഉള്ളിലുള്ള ആൾക്ക് പരിക്കൊന്നും പറ്റാൻ സാധ്യതയില്ല എന്നാണ് ഭാരത് ബെൻസ് കമ്പനിക്കാർ പറയുന്നത്. വണ്ടിയുടെ ഗ്ലാസുകളും നല്ല ഉറപ്പുള്ളതാണ്. ചെറിയ രീതിയിൽ വായുസഞ്ചാരം കിട്ടിയാൽ വണ്ടി സ്റ്റാർട്ടാക്കാനും AC ഓണാക്കാനും കഴിയും. മാത്രമല്ല, ആവശ്യത്തിനുള്ള വെള്ളവും ഭക്ഷണവും ഒക്കെ അർജുൻ വണ്ടിയിൽ തന്നെ കരുതി വെക്കാറുണ്ട്. അപ്പൊ ദിവസങ്ങളോളം ഈ ലോറിക്കുള്ളിൽ കഴിച്ചുകൂട്ടാൻ അർജുനന് സാധിക്കും. ഓക്സിജൻ കിട്ടാനുള്ള ചെറിയ ഒരു മാർഗമെങ്കിലും ഉണ്ടായാൽ മാത്രം മതി. ഇതൊക്കെ കേട്ടപ്പോഴാണ് അർജുനിന്റെ കുടുംബത്തെ പോലെ നമ്മളും അർജുനിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നത്. എല്ലാവരുടെയും പ്രതീക്ഷ പോലെ അർജുൻ ഇപ്പോഴും ജീവനോടെ ആ ലോറിക്കുള്ളിലുണ്ടെങ്കിൽ ഇത്രയും ദിവസങ്ങൾ അർജുൻ അതിനുള്ളിൽ കഴിച്ചുകൂട്ടിയ ആ നിമിഷങ്ങൾ നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയും. മരണം മുന്നിൽ കണ്ടുകൊണ്ട് തൻ്റെ കുഞ്ഞിനെയും കുടുംബത്തെയും ഒരു നോക്കുപോലും ഇനി കാണാൻ കഴിയില്ല എന്ന ഭീതിയോടെ പുറത്തു നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയാതെ, ഓക്സിജൻ പോലും മര്യാദക്ക് കിട്ടാതെ ആ ഇരുട്ടറയിൽ കഴിയുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ ഒരു പക്ഷേ നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എന്നാലും എത്ര മാനസിക സമ്മർദ്ദത്തിലാണ് ഇത്രയും ദിവസങ്ങൾ അർജുൻ കഴിച്ചുകൂട്ടിയതെങ്കിലും ഒരു ജീവന്റെ തുടിപ്പെങ്കിലും ബാക്കി ഉണ്ടാവണേ എന്നാണ് അർജുന്റെ കുടുംബത്തോടൊപ്പം നമുക്കൊക്കെ പ്രാർത്ഥിക്കാറുള്ളത്. അങ്ങനെ തുടിക്കുന്ന ജീവനുമായി അർജുനെ തിരിച്ചു കിട്ടിയാൽ വിദഗ്ധ ചികിത്സക്കായി മണിപ്പാൽ ആശുപത്രിയിൽ എത്തിക്കാൻ കാത്തു നിൽക്കുകയാണ് എയർ ആംബുലൻസ് അടക്കമുള്ള മറ്റു നിരവധി സംവിധാനങ്ങൾ. കേരളത്തിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? കരളുരുകി പ്രാർത്ഥിക്കുന്ന അർജുനിന്റെ അമ്മയുടെയും ഭാര്യയുടെയും പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല എന്ന പ്രതീക്ഷയിൽ ഇത്തരമൊരവസ്ഥ ഇനി മറ്റാർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.